രാജ്കോട്ട് ഗെയിംസോൺ തീപിടുത്തത്തിൽ ഗുജറാത്ത് സർക്കാരിനും ബിജെപിക്കുമെതിരെ ഗുജറാത്ത് പിസിസി. ബിജെപി നേതാക്കളും ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും ഗെയിം സോണിലെ നിത്യ സന്ദർശകരാണെന്ന് പിസിസി അധ്യക്ഷൻ ശക്തി സിംഗ് ഗോഹിൽ പറഞ്ഞു.
ഗുജറാത്തിൽ ഇത്തരം ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നെന്ന ആരോപണമാണ് കോൺഗ്രസിന്റേത്. അനധികൃത നിർമ്മാണങ്ങൾ സംസ്ഥാനത്ത് അരങ്ങേറുന്നു. കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികൾ ബിജെപിക്ക് കോഴ നൽകി കരാറുകൾ സ്വന്തമാക്കുന്നുവെന്നും പിസിസി അധ്യക്ഷൻ ആരോപിച്ചു. ഇതാണ് ഗുജറാത്തിലെ മോദി മോഡലെന്നും ശക്തി സിംഗ് ഗോഹിൽ പരിഹസിച്ചു.
14 बच्चों ने बड़ौदा में, जहां म्युनिसिपल कॉरपोरेशन भाजपा की, सरकार भाजपा की, triple engine, local bodies BJP, state government BJP, central government BJP, कोई नहीं चिंता किसी ने नहीं की, एक भी एक्शन नहीं लिया गया।
ബിജെപിയുടെ ഗുജറാത്തിലെ ഫണ്ടിൽ നല്ലൊരു പങ്ക് അനധികൃതമായ ഇടപാടുകൾ നടത്തുന്നവരുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കാരല്ലാത്ത ഉദ്യോഗസ്ഥരുടെ കരിയർ ബിജെപി സർക്കാർ അവസാനിപ്പിക്കുന്നു. ഗുജറാത്തിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ പ്രധാനമന്ത്രി മോദി രാജ്കോട്ടിൽ വരണമെന്നും ഒരു മണിക്കൂർ പ്രചാരണം നിർത്തിവെച്ച് വന്നാൽ ജനങ്ങളുടെ ദുഃഖം കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ എന്നും പിസിസി അധ്യക്ഷൻ ചോദിച്ചു. എഫ്ഐആറിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്കോട്ട് ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. Amrita News, New Delhi.